അപ്പൊ നമ്മൾ കുറെ നാളായില്ലേ കണ്ടിട്ട്, കുറച്ച് നാളൊക്കെ വീഡിയോസ് ഇട്ടിട്ട് എന്നും വന്നിട്ട് ഈ കഥയൊക്കെ തന്നെയാണ് പറയണത്. അപ്പൊ കുറെ പേര് മമ്മിയുടെ വിശേഷങ്ങളൊക്കെ ചോദിക്കാറുണ്ട് കേട്ടാ. മമ്മി ഇവിടുന്ന് പോയി, വടക്കാഞ്ചേരിയിൽ നിന്ന് പോയി, ഒരു മാസമായിപ്പോ പോയി. മമ്മിയുടെ സ്റ്റിച്ച് ഒരു സ്റ്റിച്ച് പഴുത്തുണ്ട്. ഇവിടുന്ന് പോയതിന് ശേഷം ഇവിടുന്ന് പോകുമ്പോൾ ചെറിയൊരു ചോപ്പുണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോൾ മമ്മിക്ക് പഴുപ്പുണ്ട്, റെസ്റ്റ് ഇല്ല. മെയിൻ കാരണം തന്നെ നമ്മൾ ഡോക്ടറൊക്കെ കണ്ടിരുന്നു. അപ്പൊ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. പറച്ചിൽ തന്നെയുള്ള കേട്ടോ, ചുള്ളത്തി റെസ്റ്റ് എടുക്കലൊന്നുമില്ല. കാല് നല്ല ചുവപ്പ് കളറും അങ്ങനെയൊക്കെ ആയിട്ടാണ് മമ്മിയുടെ വിശേഷങ്ങൾ. പിന്നെ നമ്മൾ വീഡിയോ മമ്മി വന്നപ്പോൾ ഇന്നെന്നും വീഡിയോ ഇടണമെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല, അങ്ങനെ ഒരു സാഹചര്യമായിരുന്നു. അപ്പോൾ വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വീഡിയോസ് ഇങ്ങനെ കണ്ടിന്യൂസ് നമ്മൾ ഇട്ട് തുടങ്ങണമെന്ന് വിചാരിച്ച സമയത്ത് മമ്മി പോയി പോണതിൻ്റെ ഒരാഴ്ച മുമ്പ് തൊട്ട് നമുക്കിവിടെ ഒരു പട്ടി ഉണ്ടായിരുന്നു, ബ്രൂണോ. പട്ടി എന്ന് പറഞ്ഞാൽ അവനെ മാറ്റി നിർത്താൻ പറ്റില്ല, നമ്മുടെ കുടുംബത്തിലത്തെ ഒരു അംഗന്യായിരുന്നു. അവന് മൂന്ന് വയസ്സുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവന് ആദ്യത്തെ വീഡിയോസ്, പണ്ടത്തെ വീഡിയോസിലൊക്കെ ഞാൻ അവൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവന് അന്നനാളം വികസിച്ച് പോകാന്നൊരു അസുഖമായിരുന്നു. അപ്പം എന്ത് കഴിച്ചാലും അവൻ ഛർദ്ദിക്കും. ഒരു കഴിഞ്ഞ ഒരു ഒന്നര വർഷമായിട്ട് അവൻ അങ്ങനെയായിരുന്നു. അപ്പം അങ്ങനെ എന്താ പറയുക, എന്നാലും ആള് നല്ല ആക്റ്റീവായിരുന്നു. ഒരാഴ്ച കൊണ്ട് പെട്ടെന്ന് വയ്യാണ്ടായി. എന്താ പറയുക, എനിക്ക് പറയാൻ ഇഷ്ടമില്ല, എനിക്കത് ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടം വരും. അങ്ങനെ മമ്മി പോയതിൻ്റെ പിറ്റേ ദിവസം അവൻ ചത്തുപോയി. അപ്പം അതിൻ്റെ ഒക്കെ ഒരു ഫീലിങ്സിൽ നമ്മളിങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ നമ്മുടെ വീടിൻ്റെ ചുറ്റുള്ള കുറച്ച് വിശേഷങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്ക് അറിയാത്തൊരു സംഭവം ഇന്ന് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരണ്ടേ. ഇനിയിപ്പോൾ സ്കൂൾ തുറക്കണതിൻ്റെ ഒരു തിരക്കൊക്കെയാണല്ലോ എല്ലാവർക്കും. ഇപ്പോൾ റിച്ചുമോൻ പത്താം ക്ലാസ്സിലേക്കും മൃദുമോൾ അഞ്ചാം ക്ലാസ്സിലേക്കാണ്. അപ്പം അതിൻ്റെ കുറച്ച് പഠിപ്പും കാര്യങ്ങളായിട്ട് എനിക്ക് വലിയ ടെൻഷനൊന്നുമില്ല, അവന് ടെൻഷൻ ഉണ്ടാവും വിചാരിക്കണു. മമ്മി പറയുന്നുണ്ട് കടാവ് പത്തിലായിട്ട് എനിക്ക് ചൂടില്ല, എനിക്ക് ചൂടില്ല എന്ന്. എനിക്ക് ചൂടുണ്ടായിട്ട് എന്താ കാര്യം, അവർക്കല്ലേ ചൂട് വേണ്ടത്, നമുക്ക് പറയാനല്ലേ പറ്റുള്ളൂ. ക്ലാസ്സിലൊക്കെ മക്കളുള്ള അമ്മമാര് നല്ല ചൂട്ടോടെ ഇരിക്കാട്ടാ. മമ്മി അങ്ങനെ പറയണം, എന്താണ് ആ ചൂടെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. ചൂട്ടോടെ ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങളൊക്കെ നല്ല ചൂട്ടോടെ ഇരുന്നോളാം. മമ്മിയുടെ അടുത്തേക്ക് പോകും, മമ്മീനെ കൊണ്ട് cooking viedos നമ്മൾ വീണ്ടും ചെയ്യിപ്പിക്കും. ഈ ഒരാഴ്ച സ്കൂൾ തുറക്കണതിൻ്റെ ഒരു തിക്കും തിരക്കും ലഹളയുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ പതിവ് പോലെ എല്ലാ കാര്യങ്ങളും ഓർഡർ ആവും. നമ്മൾ വീണ്ടും വീണ്ടും നമ്മുടെ വീഡിയോസ് കുറേശ്ശെ കുറേശ്ശെ ചെയ്തു തുടങ്ങും. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ വീട്ടിലേക്ക് ഇന്ന് രണ്ട് അതിഥികൾ വന്നിട്ടുണ്ട്, അവരേനും കാണിച്ചു തരാം. വീടിൻ്റെ മുറ്റത്ത് വേറൊരു സംഭവം വന്നിട്ടുണ്ട്, അപ്പം അതും കാണിച്ചു തരാം. അപ്പോൾ ജസ്റ്റ് ഒന്നൊരു വിശേഷം പറയാം. ഒരു സ്റ്റാർട്ടിങ് ട്രബിള്, ഒരു വൈ ക്ലബ് ഉണ്ടാവുമല്ലോ, അത് മാറ്റാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. പിന്നെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണമെന്നൊക്കെ വിശ്വസിക്കണു. ആരും ഹാപ്പി ഒന്നല്ലാന്നേ, എല്ലാവർക്കും അറിയണ കേസൊക്കെ തന്നെയാണ്. എന്നാലും നമ്മള് ഹാപ്പി ആയിട്ട് അങ്ങോട്ട് നിൽക്കാല്ലാണ്ട് ഇപ്പൊ എന്താ ചെയ്യാ, ഒന്നും ശരിയാവാനൊന്നും പോണില്ല. എന്താ പറയാ, ഒക്കെ ശീലാവും എന്ന് പറയില്ലേ, അതുപോലെ ഒക്കെ ശീലാവും. പിന്നെന്താ, മനുഷ്യരല്ലേ, ജീവിക്കണം. അപ്പൊ നമ്മൾ എന്തെങ്കിലുമൊക്കെ പുതിയ പുതിയ സന്തോഷങ്ങൾ കണ്ടെത്തി നമ്മൾ ജീവിക്കുക, അത്രയ്ക്ക് തന്നെയുള്ളൂ. പിന്നെ എന്നിട്ട് ആ മഴയുടെ വിശേഷം ചോദിക്കാൻ മറന്നു. നിങ്ങൾക്ക് എങ്ങനെയുണ്ട് മഴ? എല്ലാവർക്കും അടിപൊളി മഴയൊക്കെ കിട്ടിയില്ലേ? ഇത്ര നാള് ഉഷ്ണതരംഗം ചൂട് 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 എന്ന് പറഞ്ഞിട്ടുള്ള മുറവിളിയായിരുന്നു. മഴ വന്നപ്പോ ഇപ്പൊ വാർത്ത വെച്ച് കഴിഞ്ഞാൽ ദുരിത മഴ, മറ്റേ മഴ, മറിച്ചേ മഴ. സത്യത്തില് എന്താ പറയാ, നമ്മൾ മനുഷ്യരെങ്ങനെയാണ്, നമുക്ക് ഒരു കാലത്തും ഒന്നിനും ഒരു തൃപ്തിയില്ലാത്തവരാണ്. ഒന്നല്ലെങ്കിൽ അങ്ങേറ്റത്ത് അല്ലെങ്കിൽ ഇങ്ങേറ്റത്ത് അല്ലേ. അപ്പൊ പണ്ടത്തെ പോലെ പണ്ട് ഇതിനും വലിയ മഴകളൊക്കെ പെയ്തിട്ടുണ്ട് കേട്ടാ. നമ്മുടെയൊക്കെ ചെറുപ്പകാലമൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി നോക്കിയാൽ ഇതിനും സൂപ്പർ മഴ പെയ്തിട്ടുണ്ട്. അന്നൊന്നും ഇങ്ങനെ ഒരു വെള്ളപ്പൊക്കവും വെള്ളക്കെട്ടൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പൊ എന്താ അങ്ങനെ സംഭവിക്കണേന്ന് നമ്മൾ കുറച്ച് ചിന്തിക്കണം. നമ്മളിങ്ങനെ ഭയങ്കര ബുദ്ധി വെച്ചു നമ്മൾ ഭയങ്കരമായിട്ട് ഉയർന്നു എന്നൊക്കെ ചിന്തിക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ നഷ്ടപ്പെടുത്തി എന്നൊക്കെ ചിന്തിക്കണതൊക്കെ നല്ലത് തന്നെയാണ്. തിരുത്താൻ പറ്റണതാണെങ്കിൽ തിരുത്താ, അത്രയ്ക്കേ പറയാൻ പറ്റുള്ളൂ. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പേടിയുണ്ട് കേട്ടാ, രണ്ടായിരത്തി പതിനെട്ട് ആവർത്തിക്കും എന്നുള്ളൊരു പേടിയുണ്ട്. കാരണം ഓരോ പഠനങ്ങളും അതൊക്കെ വരുന്നത് അങ്ങനെയാണല്ലോ. അപ്പൊ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. പിന്നെ ഇപ്പൊ നമുക്കറിയാം വെള്ളപ്പൊക്കം എന്താന്നും പ്രളയം എന്താന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സീനൊക്കെ തോന്നുകയാണെങ്കിൽ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് നമ്മൾ ചെയ്യുക. അല്ലെങ്കിൽ വെള്ളം അത്രേ വരുള്ളൂ ഇത്രേ വരുള്ളൂ എന്ന് ചിന്തിച്ചിരിക്കാണ്ട് നമ്മൾ ഇതാവുക. അത്രയ്ക്കൊക്കെ തന്നെയുള്ളൂ. പിന്നെ സ്കൂള് തുറക്കാൻ പോവാണ്. അപ്പം എല്ലാ മക്കൾക്കും എന്താ പറയുക, നല്ലൊരു വർഷമൊക്കെ ആവട്ടെ. അമ്മമാരുടെയും അച്ഛന്മാരുടെയൊക്കെ ടെൻഷൻ തുടങ്ങി, കാശ് ചെലവിൻ്റെ സമയമാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേകതരം ഒരു സാമ്പത്തിക അവസ്ഥയിലൂടെയാണ് നമ്മളൊക്കെ കടന്നു പോണത്. കച്ചവടക്കാർക്കൊക്കെ ശരിക്കും അത് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾ പറ്റണൂരെ, ഞാനൊരു കച്ചവടക്കാരൻ്റെ ഭാര്യയായി കാരണം പറയണതല്ല, ഒരുപാട് കുടുംബങ്ങൾ ചെറുകിട കച്ചവടമായിട്ട് ജീവിക്കണവരുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു അഞ്ച് രൂപയുടെയും പത്ത് രൂപയുടെയും കുറവ് നോക്കി ഓൺലൈനിൽ നിന്ന് കാശ് പുറത്ത് കൊടുത്ത് അവരെ സമ്പന്നരാക്കാണ്ട് നമ്മുടെ നാട്ടിൽ പൈസ ഉണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ കാര്യമുള്ളൂ. അത് മനസ്സിലാക്കി നമ്മുടെ ചുറ്റുവട്ടത്തുനിന്ന് കൊള്ള ലാഭത്തിന് കത്തി ലാഭത്തിന് പോയി തലവെച്ച് കൊടുക്കണം എന്നല്ല പറയണത്. എന്താ പറയുക, ഒരുവിധം എന്താ പറയുക, ഒരുവിധം ഒരു വാക്ക് പറയലോ, ഒരുവിധം ഓക്കെ ആണെങ്കിൽ നിങ്ങൾ നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടത്തുള്ള കച്ചവടക്കാരെ കച്ചവടക്കാരെ നിന്ന് സാധനങ്ങളൊക്കെ മേടിക്കാൻ ശ്രമിക്കുക. കൊടയാ ബാഗാ വടിയാ അങ്ങനെയൊക്കെ മേടിക്കാൻ ശ്രമിക്കുക. എന്ന് വെച്ചാൽ കച്ചവടക്കാരില്ലെങ്കിൽ നമ്മുടെ നാടിൻ്റെ നട്ടെല്ല് തന്നെ അവതാളത്തിലാവണ പോലെ ആവട്ടെ. അതുപോലെ എല്ലാ വ്യാപാര സ്ഥാപനങ്ങളും ഇപ്പോൾ ഓൺലൈൻ ഷോപ്പിംഗ് ഒരുപാടുള്ള കാരണേ നമ്മുടെ നാട്ടിലൊന്നല്ലാന്ന് ഈ പൈസ നിൽക്കണത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ പൈസ ഉണ്ടെങ്കിലേ നമുക്ക് കാര്യമുള്ളൂ. അപ്പോൾ അങ്ങനെ നിങ്ങൾ ശ്രദ്ധിക്കാം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ നമ്മുടെ ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇത്രയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ഇനി മമ്മിയുടെ അടുത്ത് പോയിട്ട് കൂടുതൽ വിശേഷങ്ങൾ മമ്മിയൊക്കെ പറയും. നല്ല നല്ല കുക്കിംഗ് ഒക്കെ ആയിട്ട് വരണം, നല്ല നല്ല ടിപ്സൊക്കെ ആയിട്ട് വരണം. ഞാൻ രണ്ട് മൂന്ന് ടിപ്സൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ആ വീഡിയോ അടുത്ത വീഡിയോയിൽ പറഞ്ഞു തരാം. ഇപ്പം മഴയൊക്കെ പെയ്തു തുടങ്ങിയില്ലേ, അപ്പോൾ നമുക്ക് വീട്ടമ്മമാർക്കും വീട്ടിലുള്ളവർക്കൊക്കെ ശല്യം ഉണ്ടാക്കണ കുറച്ച് സംഭവങ്ങൾ തുരുത്തുള്ള ടിപ്സൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്. സക്സസ് ആയ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുക. അപ്പോൾ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് കോഴീനെ അഴിച്ചിട്ട പോലെയാണ് മയിലുകൾ കിടന്ന് നടക്കണ കേട്ടോ. അപ്പം മഴ പെയ്ത കാരണം പുല്ലൊക്കെ നല്ലോണം വന്നിട്ടുണ്ട്. ഇവിടെ എപ്പോഴും പുല്ലുണ്ട് കേട്ടോ. മമ്മിക്ക് ഇവിടെ വന്നിട്ട് പുല്ല് കണ്ടിട്ട് പ്രാന്തായിട്ടിരിക്കണ്ടായിരുന്ന. എന്താ പറയുക, മയിൽ വന്നാൽ വരൾച്ച വരുന്നാണ് പറയുക. അപ്പം നമ്മുടെ ഫ്രണ്ട് വശമാണ് കേട്ടോ ഈ കിടക്കണ. ഇനി ഓരോ സൈഡായിട്ട് നമുക്ക് ചെത്തണം, ഒരു കാര്യവുമില്ല. അപ്പോൾ ഇതാണ് ഈ സംഭവം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതാണ് ചേനപൂവ് കേട്ടോ. നമ്മൾ അതത് കൊല്ലം ഈ ചേന പറിച്ചെടുത്തില്ലെങ്കിലേ ഇതുപോലത്തെ ഒരു സംഭവം വരും. കാണാൻ നല്ല ഭംഗിയല്ലേ? ഇത് കറി വെച്ച് കഴിക്കാനും സൂപ്പറാണ്, നല്ല ടേസ്റ്റാണ്. പക്ഷേ ഈ സാധനം നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നിങ്ങൾ വെട്ടി കറി വെക്കുക, അല്ലെങ്കിൽ വെട്ടിക്കളയുക.
ഈ സാധനം നിർത്തി കഴിഞ്ഞാലുണ്ടല്ലോ ഇത് ഇത് വാടും. സാധാരണ പൂക്കൾ വാടാ ചെയ്യുക, ഇത് വാടല്ല ചെയ്യുക, ഇത് ചീയും. ചീഞ്ഞിട്ട് നമ്മുടെ ഈ തൊരപ്പനും പെരിച്ചാഴിയൊക്കെ ഉണ്ടല്ലോ, ആ ജാതി സാധനം ചത്ത ഒരു മണം വരില്ലേ, ആ ജാതി മണം വരാട്ടാ, നമുക്ക് നിൽക്കാൻ പറ്റില്ല. ആദ്യമൊന്നും നമുക്കിത് അറിയണ്ടായിരുന്നില്ല. ഞാൻ എപ്പോഴും വിചാരിക്കുക എന്തുട്ടി ചത്ത് ചീഞ്ഞ മണം നമ്മുടെ വീട്ടിലെന്ന് വിചാരിക്കും. അപ്പോൾ ഈ സാധനത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ദിവസം ഈച്ചറക്കണു. നമ്മൾ ഈ തൊരപ്പൻ അന്വേഷിച്ചല്ലേ നടക്കണേ, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഈ മണം വരണേ നമുക്കറിയില്ലല്ലോ. പിന്നെ ഇത് കാണുമ്പോൾ ഒന്നല്ലെങ്കിൽ ഞങ്ങൾ മുറിച്ച് കളയും, അല്ലെങ്കിൽ ഞങ്ങൾ എന്താ പറയുക കറി വെക്കും. കറി വെച്ചാൽ സൂപ്പർ ടേസ്റ്റ് ആയിട്ടാണ്. നമ്മുടെ കാബേജ് തോരനൊക്കെ വെക്കില്ലേ അതുപോലെ വെക്കും. അപ്പം ഇതാണ് ചേനപ്പൂവ്. ഇന്നാളൊരു സമയം ഏതോ ഒരു വീഡിയോയിൽ അത്ഭുത പൂവ് ഭൂമിയിൽ നിന്ന് വന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ കണ്ടിട്ട് കണ്ടിരുന്നു. ഇത് അത്ഭുത പൂവൊന്നല്ല, ചേനയുടെ പൂവാണ്. വെട്ടിക്കളഞ്ഞില്ലെങ്കിൽ പതിനാറിൻ്റെ അല്ല അതിനപ്പുറത്തേക്കുള്ള പണി തരാൻ കഴിവുള്ളതാണ്. ഞാൻ ഈ കാട്ടി കൂടെ എങ്ങടാ പോണേന്നല്ല, ഒരു സാധനം കൂടി കാണിച്ചു തരാം. പണ്ടത്തെ നൊസ്റ്റാൾജിയ. ഈ സംഭവം വല്ലവർക്കും ഓർമ്മയുണ്ടോ? പീച്ചിക്കായ. നമ്മുടെ കുട്ടിക്കാലത്ത് ഒരുപാട് പേര് ഉരച്ച് കുളിച്ചിട്ടുള്ള സംഭവമായിരിക്കും അല്ലേ. ഇതിന് ഭയങ്കര വിലയാട്ടാ. നമുക്കൊരു വിലയില്ലാത്ത സാധനമല്ലായിരുന്ന ഈ സാധനത്തിലെ ആമസോണിൽ ഭയങ്കര വിലയാന്ന്. ഞാൻ ബൈജേട്ടൻ പറഞ്ഞപ്പോൾ വിശ്വസിച്ചില്ല ഏട്ടാ. എന്നിട്ട് എനിക്ക് കാണിച്ചു തന്നു, എന്തൊരു വിലയാ, നമുക്കൊരു ഉപകാരമില്ലാണ്ട് നമ്മൾ കളയണ സാധനമാണ്. ഇത് കറിയൊക്കെ വെച്ച് കഴിക്കണവരൊക്കെ ഉണ്ട് കേട്ടാ. ഇത് ഉണങ്ങിയിട്ടാണ് ശരിക്കും നമ്മൾ ഈ സ്ക്രബ് പോലെ ആക്കിയെടുക്കുക. നല്ല സോഫ്റ്റാണ്, നമുക്ക് കഴുത്ത് വേദനയൊന്നും എടുക്കില്ല. പണ്ടൊന്നും സ്ക്രബുകളില്ലല്ലോ, ഇതൊക്കെയാണ് ചകിരിയും ഇതൊക്കെയാണ്. നല്ല പോലെ വെള്ളത്തിലിട്ട് കഴുകണം. ഇതിൻ്റെ ഉള്ളിലൊക്കെ നിറച്ച് കുരുക്കളുണ്ടാവും. അതൊക്കെ കളഞ്ഞ് നല്ല പോലെ കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് സ്ക്രബായിട്ട് യൂസ് ചെയ്യാം. നിങ്ങൾ ആമസോണിൽ കയറിയിട്ട് ഇതിൻ്റെ വിലയൊന്ന് നോക്കി നോക്ക് കേട്ടാ, കിളി പാറും. അപ്പോൾ നല്ല പണ്ടൊക്കെ ഞങ്ങളിതിട്ടിട്ട് ഒരുപാട് കുളിച്ചിട്ടുണ്ട്. പപ്പയുടെ വീട്ടിൽ പോകുമ്പോൾ, നമ്മുടെ മമ്മി ഞങ്ങൾ താമസിച്ചിടത്തൊന്നുമില്ല, പപ്പയുടെ വീട്ടിൽ പോകുമ്പോൾ അമ്മിച്ചി പപ്പയുടെ അമ്മ ഞങ്ങളെന്നെ ഈ സാധനം ഇട്ടിട്ട് ഉരച്ച് കുളിപ്പിച്ചതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ കാണാത്തവർക്ക് ഒന്ന് കാണട്ടെ എന്ന് വെച്ചിട്ട് കാണിച്ചെന്താണ് കേട്ടാ.